ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടുവാൻ സർവശക്തനായ ദൈവം നമുക്ക് കൃപ നൽകിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കൂടിയിരിക്കുമ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന, നമ്മൾ ധ്യാനിക്കുന്ന നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, നമുക്ക് എങ്ങനെ പരിശുദ്ധാത്മാവിനെ ലഭിക്കും, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം, ഏതൊക്കെ വഴിയിലൂടെ നടന്നാലാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം. ഇന്ന് അനേക ക്രിസ്ത്യാനികളുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്ന് പോലും അറിഞ്ഞൂടാത്ത സഹോദരങ്ങളുണ്ട്. പരിശുദ്ധാത്മാവിനെ അറിഞ്ഞൂടാത്ത, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടില്ലാത്ത, പരിശുദ്ധാത്മാവിൻ്റെ പവർ എന്താണെന്ന് അറിഞ്ഞൂടാത്ത അനേക ക്രിസ്ത്യാനികൾ ഇന്ന് ലോകത്ത് ജീവിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ അംഗീകരിക്കാത്ത സഭകൾ പോലും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് അറിഞ്ഞൂടാതിരിക്കുന്ന വ്യക്തികൾക്ക് ഈ പരിശുദ്ധാത്മാവിനെ എങ്ങനെ സ്വീകരിക്കാം, എങ്ങനെ പരിശുദ്ധാത്മാവിനെ ലഭിക്കും, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് ഇല്ലാത്ത സഭകൾ പോലും ഉണ്ടെന്ന് പറഞ്ഞു. പൗലോസ് ശ്ലീഹ എഫേസോസിലെത്തിയപ്പോ കുറച്ച് ശിഷ്യന്മാരെ കണ്ടു. ആ ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ വിശ്വാസികളായപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവോ? അവർ പറയുകയാണ്, പരിശുദ്ധാത്മാവ് എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല. പരിശുദ്ധാത്മാവ് ഉണ്ടെന്നോ പരിശുദ്ധാത്മാവ് എന്താണെന്നോ ഇവർ കേട്ടിട്ട് പോലും ഇല്ലെന്നാണ് എഫേസോസിലെത്തിയപ്പോൾ പൗലോസ് ശ്ലീഹായോട് പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പത് വായിക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പോ പരിശുദ്ധാത്മാവിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്തവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കാനായിട്ട് പൗലോസ് ശ്ലീഹ അവരുടെ മേൽ കൈവയ്ക്കുകയും പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വരികയൊക്കെ ചെയ്തതായിട്ട് നമുക്കറിയാം. നമ്മൾ ഇന്നിപ്പോൾ ചിന്തിക്കുന്നത്, നമുക്ക് എങ്ങനെ പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവിനെ എങ്ങനെ പ്രാപിച്ചെടുക്കാം? അതിൻ്റെ ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്, ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ നമ്മൾ വചനം കേൾക്കണം. അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, കൊർന്നേലിയോസിന്റെ വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവദൂതൻ വരികയും ദൈവദൂതൻ പറയുകയാണ്, ശിമയോന്റെ വീട്ടിൽ പത്രോസ് ഉണ്ട്, പത്രോസിനെ ആളയച്ച് വരുത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ പത്രോസ് വന്നു, പത്രോസിനെ കൊണ്ടുവന്നു. പത്രോസ് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി പത്ത് പത്താം അധ്യായം നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് വാക്യങ്ങൾ പറയുക. അടിപ്രകാരം പറഞ്ഞു, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു.
പത്രോസ് എന്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ? ദൈവവചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവരെ ശക്തിപ്പെടുത്തി എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു എന്നാ പറഞ്ഞത്. അപ്പോൾ വചനം കേട്ടുകൊണ്ടിരുന്ന സകലരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു എന്ന് പറയുന്നു. എപ്പോഴാ വന്നത്? വചനം കേട്ടുകൊണ്ടിരുന്നവരുടെ മേൽ. വചനം കേട്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നെന്ന് പറഞ്ഞു. അതിന് നാൽപ്പത്തിയഞ്ചാം വാക്യം പറയുക, വിജാതിയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിന്റെ ദാനം വർഷിക്കപ്പെട്ടു. പരിശുദ്ധാത്മാവിന്റെ ദാനം വിജാതിയരുടെ മേൽ പോലും വർഷിക്കാനിടയായി തീർന്നു. എന്ന് വെച്ചാൽ വിജാതിയനോ സ്വജാതിയനോ ഒന്നുമില്ല. ദൈവത്തിന്റെ വചനം ആര് കേൾക്കുന്നോ, ആരൊക്കെയാണ് ദൈവത്തിന്റെ വചനം കേൾക്കുന്നത്, ആ വചനം കേൾക്കുന്നിടത്തേക്ക്, വചനം അനുസരിക്കുന്നിടത്തേക്ക് പരിശുദ്ധാത്മാവ് വരുമെന്ന് ഇവിടെ വളരെ വ്യക്തമായി പറയുക. പത്രോസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുവാനിടയായി തീർന്നു. വിശിഷ്യ പറയുന്നുണ്ട്, വിജാതിയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിന്റെ ദാനം വർഷിക്കപ്പെട്ടു. അപ്പോൾ ജാതിയോ മതമോ വർഗമോ ഒന്നുമില്ല, യേശുവിൻ്റെ വചനം കേൾക്കുന്ന വ്യക്തികളുടെ മേലാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. ഒന്ന് പറഞ്ഞു വചനം കേൾക്കണം. രണ്ടാമത് എന്താണ് ചെയ്യേണ്ടത്? അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് വാക്യങ്ങൾ ഇപ്രകാരം പറയുക. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിച്ച് പാപമോചനത്തിനായി ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ, അപ്പോൾ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കും. ഒന്നുകൂടെ വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കണമേ. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവിന്റെ ദാനം ലഭിക്കണമെങ്കിൽ ഒന്ന് ഇവിടെ പറഞ്ഞു, നീ പശ്ചാത്തപിക്കണം, പശ്ചാത്തപിക്കണം, നീ പാപങ്ങൾ ഏറ്റുപറയണം, നീ അനുതപിക്കണം, കർത്താവിന്റെ സന്നിധി വിനയപ്പെടണം, എളിമപ്പെടണം. ഞാനൊന്നും അല്ല കർത്താവേ, നീയാണ് വലിയവനെന്ന് വിളിച്ചു പറയണം. അതുകൊണ്ട് നീ പാപത്തോടിരുന്നാൽ, നീ പശ്ചാത്തപിക്കാതിരുന്നാൽ പരിശുദ്ധാത്മാവിന് ലഭിക്കത്തില്ല. അത് മാത്രമല്ല, നീ പശ്ചാത്തപിക്കണം. രണ്ട് പറഞ്ഞു, നീ പാപമോചനത്തിനായി സ്നാനം സ്വീകരിക്കണം. അപ്പൊ പാപമോചനത്തിനായി, പാപത്തിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ എന്ത് സ്വീകരിക്കണം? പാപമോചനം ഉണ്ടാകണമെങ്കിൽ നീ സ്നാനം സ്വീകരിക്കണം. പാപമോചനത്തിന് സ്നാനം ഏതാ? നീ വചനമാകുന്ന ജലത്താൽ, വചനം കൊണ്ട് കഴുകണം. നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിനക്ക് പാപബോധം ഉണ്ടായിട്ട് നീ വചനത്താൽ കഴുകി നിന്റെ മാലിന്യങ്ങളെ, നിന്റെ ചിന്തയിലുള്ളത്, നിന്റെ വിചാരത്തിലുള്ളത്, നിന്റെ വികാരത്തിലുള്ളത്, നിന്റെ നോട്ടത്തിലുള്ളത്, നിന്റെ നിന്റെ ഹൃദയത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളെ നീ വചനം കേട്ട് കഴുകി വെണ്മയുള്ള ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞാൽ നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വരുമെന്ന് ഇവിടെ വളരെ വ്യക്തമായി ദൈവവചനം പറയാം. ഒന്ന് പറഞ്ഞു നീ പശ്ചാത്തപിക്കണം. രണ്ട് പറഞ്ഞു നീ പാപ പാപമോചനത്തിനായി സ്നാനം സ്വീകരിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവിനെ ലഭിക്കണമെങ്കിൽ ഒന്നാമത് പറഞ്ഞു നീ വചനം കേൾക്കണമെന്ന് പറഞ്ഞു. രണ്ടാമത് പറയാ നീ പശ്ചാത്തപിക്കണമെന്ന് പറഞ്ഞു. എങ്ങനെ പശ്ചാത്തപിക്കണം? നീ പാപമോചനത്തിനായി നീ സ്നാനം സ്വീകരിക്കണം. ഞാൻ പറയുന്നു, പാപമോചനത്തിനുള്ള സ്നാനം എന്ന് പറയുന്നത് വചനം കേൾക്കുമ്പോൾ നീ ചെയ്ത തെറ്റുകളെക്കുറിച്ച് വിളിച്ചു പറയുമ്പോൾ നിനക്കൊരു അനുതാപത്തിലേക്ക് വന്നിട്ട് നീ പാപത്തിൽ നിന്നൊഴിഞ്ഞ് നീ ഒരു പുതിയ വ്യക്തിയായി മാറാനാണ് ദൈവം സ്നാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പുതിയ വ്യക്തിയായി കഴിയുമ്പോൾ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും, എനിക്കും ലഭിക്കും, നിങ്ങൾക്കും ലഭിക്കും. അപ്പോൾ പശ്ചാത്താപം ഉണ്ടാകണം. പശ്ചാത്തപിക്കുന്നവരെ കുറിച്ച് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു. പശ്ചാത്താപം നമുക്കുണ്ടാകണം. അപ്പോൾ ഒന്ന് വചനം കേൾക്കണം, രണ്ട് പറഞ്ഞു പശ്ചാത്തപിക്കണം, പാപമോചനത്തിനായി സ്നാനം സ്വീകരിക്കണം, എന്നാലേ നിനക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയുള്ളൂ. അപ്പൊ രണ്ടാമത്തെ കൂട്ടമാണ് പശ്ചാത്തപിക്കണം എന്നുള്ളത്. മുപ്പത്തി എട്ടോ നമ്മൾ വായിച്ചു, ഇവിടെ പറഞ്ഞു പശ്ചാത്തപിക്കണം എന്ന് പറഞ്ഞു. മുപ്പത്തി ഒമ്പതാമത്തെ വാക്യം പറയുക, ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്. ഇവിടെ മുപ്പത്തി ഒമ്പതാം വാക്യം പറഞ്ഞു, ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്. ഈ പരിശുദ്ധാത്മാവിനെ ആർക്കൊക്കെയാണുള്ളത്? നമ്മൾക്കുണ്ട്, നമ്മുടെ സന്തതികൾക്കുണ്ട്, വിദൂരസ്ഥർക്കുണ്ട്. ദൈവം ആരെയൊക്കെയാണ് വിളിക്കുന്നത് അവർക്കൊക്കെ ഈ പരിശുദ്ധാത്മാവിനെ സൗജന്യമായി ലഭിക്കും. ഹല്ലേലൂയ. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് വിജാതിയനോ സ്വജാതിയനൊന്നുമില്ല, വിദൂരസ്ഥനോ ഒന്നുമില്ല, നീ പാപത്തെ കഴിഞ്ഞവനാണെന്നൊന്നുമില്ല. നീ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ, നീ കർത്താവിൻ്റെ സ്നാനം സ്വീകരിച്ചു കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ വചനങ്ങൾ കേട്ട് കഴിയുമ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിനക്ക് ലഭിക്കും. അപ്പോഴാണ്, പശ്ചാത്തപിക്കുമ്പോഴാണ് നിനക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ രണ്ട് കൂട്ടം കാര്യങ്ങളായി പശ്ചാത്തപിക്കണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വചനം കേൾക്കണമെന്ന് പറഞ്ഞു. നീ പാപമോചനത്തിനായി സ്നാനം സ്വീകരിക്കണമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ കൂട്ടം, മൂന്നാമത്തെ കാര്യം, ഇതെല്ലാം നമുക്കിൽ ഉണ്ടായാലും നമുക്ക് നല്ല വചനത്തെക്കുറിച്ചറിയാം, പശ്ചാത്താപം ഉണ്ടാകാം. പക്ഷേ മൂന്നാമത്തത് അനുസരണം എന്ന് പറയും. ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. പരിശുദ്ധാത്മാവ് എന്ന ശക്തി നമ്മുടെ മേൽ വരണമെങ്കിൽ, ആ പരിശുദ്ധാത്മാവിൻ്റെ പവർ നമ്മുടെ മേൽ വരണമെങ്കിൽ, നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്, നീ ദൈവവചനത്തെ അനുസരിച്ച് കർത്താവിൻ്റെ നിയമങ്ങളെ മുറുകെ പിടിച്ച് അവൻ്റെ കൂടെ നടന്ന് അവൻ പറയുന്നത് പോലെ നടന്നാൽ നിൻ്റെ മേൽ പരിശുദ്ധാത്മാവെന്ന വലിയ പുണ്യം ലഭിക്കും. ഹല്ലേലൂയ. ചിലവർക്ക് നമുക്കറിയാം വാതോരാതെ ഭയങ്കര പ്രസംഗമായിരിക്കും, പ്രസംഗം നമ്മൾ കേൾക്കും. അത് അവർ പറയുന്നത് പഠനത്തിലൂടെയും അവരുടെ ബുദ്ധിയിൽ നിന്നും പറയും.
ബുദ്ധിയിലൂടെ പറയും, ബുദ്ധിയിലൂടെ പഠിച്ച് അവരെ പഠനത്തിൽ നിന്ന് ഭയങ്കര പ്രസംഗം പ്രസംഗിക്കും. കേൾക്കുന്നവർ വിചാരിക്കും, ഓ എന്തോ ഒരു ക്ലാസ്സാ, എന്തോ ഒരു ക്ലാസ്സാ, നമ്മളെ പിടിച്ചിരുത്തിയതാ, വാക്സാമർത്ഥ്യം ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മളെ പിടിച്ചിരുത്താൻ ക്ലാസ് കേൾക്കാനായിട്ട്. പക്ഷേ നമ്മൾ ഓർത്തോണം, അതവൻ്റെ പഠനത്തിൽ നിന്ന് ലഭിക്കുന്നതാ, അവൻ്റെ ബുദ്ധിയിൽ നിന്ന് ലഭിക്കുന്നതാ, അവൻ്റെ വാക്സാമർത്ഥ്യം കൊണ്ട് അവൻ നമുക്ക് പറഞ്ഞു തരുന്നതാ. പക്ഷേ പരിശുദ്ധാത്മാവെന്ന പുണ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവൻ വചനം പറഞ്ഞാൽ ആ പരിശുദ്ധാത്മാവെന്ന ശക്തി ആ ഒരുവൻ്റെ മേൽ തല കൈ വയ്ക്കുമ്പോൾ ആ ആത്മാവ് ഇറങ്ങി വന്നിട്ട് ഈ ആത്മാവിൻ്റെ പരിവർത്തനം ഈ വചനം കേട്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഉണ്ടാകാനിടയായിത്തീരും. അങ്ങനെ ഉണ്ടാകും. അതാണ് പരിശുദ്ധാത്മാവ്. വീണ്ടും പറയുന്നു, ഒരു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവവചനം പ്രഘോഷിക്കുന്ന ഒരു വ്യക്തിയാകട്ടെ. ആ വ്യക്തി വചനം പറയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര എനർജി ആയിരിക്കും. എനർജി എന്ന് വെച്ചാൽ അവർക്ക് പാപബോധം ഉണ്ടാകുകയും, ഓ ദൈവവചനത്തെ അനുസരിച്ചാൽ, ദൈവവചനത്തിന് പ്രകാരം പോയി കഴിഞ്ഞാൽ എൻ്റെ മേൽ വലിയ വിടുതലുണ്ടാകുമെന്നും അവരിങ്ങനെ ആഗ്രഹിച്ചിരിക്കും. അങ്ങനെ പാപബോധമൊക്കെ ഉണ്ടായി എന്നിട്ട് ദൈവദാസൻ വന്ന് അവൻ്റെ ശിരസിൽ കൈവയ്ക്കുമ്പോൾ അവൻ്റെ മേൽ പരിശുദ്ധാത്മാവ് നിറയുകയും അതുപോലെ അവൻ്റെ ജീവിതത്തിൽ വലിയ വലിയ വിടുതലുണ്ടാകുന്നതും കാണാനിടയായിത്തീരും. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, തൻ്റെ പഠനം കൊണ്ട്, തൻ്റെ അറിവിൽ നിന്ന്, തൻ്റെ ബുദ്ധിയിൽ നിന്ന് അവന് അവൻ പഠിച്ച കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിളമ്പി വയ്ക്കും, ജനങ്ങളുടെ മുമ്പിൽ പറയും. കേൾക്കുന്നവർ വിചാരിക്കും, ആ ആത്മാവിനെ തിരിച്ചറിഞ്ഞുകൂടാത്തവർ വിചാരിക്കും ഇത് ഭയങ്കര ക്ലാസ്സാ, ഭയങ്കര സംഭവമാണ്, ഇതെല്ലാം കേൾക്കാം. ഹല്ലേലൂയ. ഒന്ന് നമ്മൾ ഓർക്കണം, അവൻ്റെ ബുദ്ധിയിൽ, അവൻ്റെ അറിവിൽ, അവൻ്റെ സ്വന്തം ബുദ്ധിയിൽ നിന്ന് അവൻ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്തെടുക്കുന്ന സംഭവങ്ങൾ അത് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കും. പറഞ്ഞ് പഠിപ്പിക്കാൻ ഒരു കഴിവുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ പറഞ്ഞ് അവൻ അവിടെ ഇരുത്തും. പക്ഷേ അതിനകത്ത് ആത്മാവ് കാണത്തില്ല. പുള്ളിയുടെ പഠനത്തിൽ നിന്ന് പഠിച്ചത് നമുക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ടീച്ചേഴ്സ് ടീച്ചർമാർ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മളത് ഗ്രഹിക്കുന്നത് പോലെ നമ്മൾ വിചാരിക്കും, ആ ടീച്ചർ നല്ലോണം പഠിപ്പിച്ചു. അത് വേറെ, അത് ബുദ്ധിയിൽ നിന്നാണ്. പക്ഷേ ഇവിടെ പ്രസംഗിക്കേണ്ടത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. പരിശുദ്ധാത്മാവെന്ന് പ്രസംഗിച്ചാൽ ആ കേട്ടിരിക്കുന്നവരുടെ മേലെല്ലാം പരിശുദ്ധാത്മാവ് വരും. അതല്ല എങ്കിൽ ആ ബുദ്ധി എന്ന് പഠിപ്പിച്ചതും കേട്ടുകൊണ്ടിരിക്കും. നമ്മൾ എന്നും എന്നും ഇങ്ങനെ ഒരേ ലെവലിൽ പോകും. നമുക്കൊരു പടി പോലും മുന്നോട്ട് കയറി പോകാൻ പറ്റത്തില്ല. പറ്റാതിരിക്കുന്നത് നമ്മുടെ മേൽ ആത്മാവിനെ അല്ല പകർന്നത്, തൻ്റെ ബുദ്ധിയിലുള്ളതാ പകർന്നു തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യണം, എന്ത് ചെയ്യണം? വചനം കേട്ടാൽ അനുസരിക്കുന്നവരായി മാറണം. നമുക്ക് വചനം അനുസരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവെന്ന പുണ്യം ലഭിക്കും. അപ്പോസ്തലപ്രവൃത്തി എട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോസ്തലന്മാർ ഓരോരുത്തരെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നത് ആര് കണ്ടു?
മാന്ത്രികനായ ശിമയോൻ കണ്ടു. ശിമയോൻ കുറെ വെള്ളി നാണയം കൊടുത്തിട്ട്, വെള്ളിത്തൊട്ടിൽ കൊടുത്തിട്ട് പറയുക, ഈ പരിശുദ്ധാത്മാവിനെ എനിക്കും തരണം, എനിക്കും തരണം, എനിക്കും വേണം, എനിക്ക് തന്ന ഞാനും കൈവയ്ക്കുമ്പോൾ പരിശുദ്ധാത്മാവ് മറ്റുള്ളവരുടെ മേൽ നിറയട്ടെ എന്ന് അവൻ പറയുക. ഹല്ലേലൂയ. ഈ വരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? പണം കൊടുത്ത് വാങ്ങിക്കാമെന്ന് അവൻ ധരിക്കുക. ഇത് പണം കൊടുത്താൽ കിട്ടുന്നതല്ല. പരിശുദ്ധാത്മാവ് നിറഞ്ഞ അപ്പോസ്തലന്മാർ പറയുക, നിന്റെ ചിന്തകൾ ദുഷിച്ചതാ, പക്ഷേ നിനക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനം ലഭിക്കണമെങ്കിൽ നീ ഒരു പക്ഷേ ദൈവം നിനക്ക് ദാനമായി തന്നേക്കാം. നിങ്ങളത് വായിക്കുമ്പം കാണാൻ പറ്റും. നീ അനുതപിക്കണം, നീ കർത്താവിൻ്റെ അടുക്കലേക്ക് വിധേയപ്പെട്ട് വരണം, എന്നാൽ ഒരു പക്ഷേ നിനക്ക് തന്നേക്കാം. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് വില കൊടുത്താൽ കിട്ടുന്നതല്ല പരിശുദ്ധാത്മാവിനെ. നമുക്ക് സമ്പത്ത് കൊണ്ട് കിട്ടുന്നതല്ല, നമ്മുടെ വാക്സാമർത്ഥ്യം കൊണ്ട് കിട്ടുന്നതല്ല, നമ്മുടെ അറിവിൽ നിന്ന് കിട്ടുന്നതല്ല, നമ്മുടെ ബുദ്ധിയിൽ നിന്ന് കിട്ടുന്നതല്ല. പക്ഷെ പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ വലിയ ദാനം വേണം. നിങ്ങൾ ഓർത്ത് നോക്കുക, നമ്മുടെ നമുക്കറിയാം, ജ്ഞാനികളിൽ ജ്ഞാനിയായ സോളമൻ, ദാവീദിന്റെ പുത്രനായ സോളമൻ ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ ബുദ്ധിയിൽ നിന്നും തൻ്റെ അറിവിൽ നിന്നും ഒക്കെ കുറേ പഠനങ്ങളിലൂടെ ആ ജനത്തെ ജനത്തെ ആകർഷിച്ചു. ഒരുപാട് കാര്യങ്ങൾ വിദേശികളും സ്വദേശികളും എല്ലാം അവൻ്റെ ജ്ഞാനം കേൾക്കാൻ വന്നു. പക്ഷേ നമ്മൾ ഓർക്കണം, അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ സ്വന്തം ജീവിതത്തിൽ വന്നപ്പോൾ എന്ത് ചെയ്തു? അവൻ്റെ തലമുറ മുഴുവൻ നശിച്ചു പോകാനിടയായി തീർന്നു. കാരണം അവൻ്റെ സ്വന്തം ബുദ്ധിയിൽ അവൻ പഠിച്ചെടുത്ത കുറേ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ പവർ അവൻ്റെ മേലില്ലാതായിപ്പോയി. ആ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നെങ്കിൽ വിജാതിയൻ അവിടെ അവരുടെ ക്ഷേത്രം ഉണ്ടാക്കി കൊടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെ കാണുന്നവരെല്ലാം കല്യാണം കഴിക്കാനോ തയ്യാറാകത്തില്ലായിരുന്നു. പക്ഷേ ഉണ്ടാകത്തില്ലായിരുന്നു. പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ആ പുണ്യം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം വഴിതെറ്റിപ്പോകത്തില്ലായിരുന്നു. കുടുംബം വഴിതെറ്റിപ്പോയെന്താ? അവൻ്റെ ബുദ്ധിയിൽ നിന്ന് അവൻ പ്രാപിച്ചെടുത്തത് ജനത്തെ പഠിപ്പിക്കാനിടയായി തീർന്നു. ഹല്ലേലൂയ. ജനങ്ങൾ പറഞ്ഞു ഭയങ്കര ജ്ഞാനിയാണ് ജ്ഞാനിയാണെന്ന് പറഞ്ഞ് എല്ലാവരും അവൻ്റെ അടുക്കലേക്ക് പോയി. പക്ഷെ സ്വന്തം ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവന് പരാജയപ്പെട്ടതായിട്ടാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞത്, ഒന്ന് പറഞ്ഞു നീ വചനം കേൾക്കണം, രണ്ട് പറഞ്ഞു നീ പശ്ചാത്തപിക്കണം, മൂന്ന് പറയാ നീ അനുസരിക്കണം. നിന്റെ സ്വന്തം ബുദ്ധി എന്നല്ല, നിന്റെ സ്വന്തം കഴിവെന്നല്ല, നിനക്ക് നിന്റെ പണം കൊടുത്ത് വാങ്ങിക്കാവുന്നതല്ല പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവിനെ നിനക്ക് ദാനമായി ലഭിക്കണം. നിനക്ക് മേൽ പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നിന്റെ കുടുംബത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. നിന്റെ കുടുംബത്തിൽ നീ പറയുന്ന നിന്റെ ശുശ്രൂഷ മേഖലയിൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തനം ചെയ്യണം. എന്നാൽ പറയാൻ പറ്റും പരിശുദ്ധാത്മാവ് ഈ വ്യക്തിയുടെ മേലുണ്ട്, ആ ആത്മാവിനെ എനിക്ക് പകർന്നു തന്നാൽ ഞാനും പരിശുദ്ധാത്മാവിൽ നിറയും, നിങ്ങളും പരിശുദ്ധാത്മാവിൽ നിറയും, നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റങ്ങൾ വരും. പക്ഷേ സോളമൻ്റെ കുടുംബത്തിൽ മാറ്റങ്ങളൊന്നും വന്നില്ല, പരാജയം വന്നിട്ടുള്ളൂ.
സഹോദരങ്ങളെ, അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് വിശുദ്ധ വചനം പറയുന്നുണ്ട്. അപ്പോൾ വചനത്തെ അനുസരിക്കുന്നവരായി മാറണം. വീണ്ടും പറയുന്നു, നമ്മുടെ ഒരുവൻ്റെ അറിവിൽ നിന്ന് അറിവിൽ നിന്ന് അവൻ്റെ ബുദ്ധിയിൽ നിന്ന് പഠിപ്പിക്കുന്നതല്ല നമ്മൾ പഠിക്കേണ്ടത്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവൻ പഠിക്കുന്നതും പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചതും ആ ആത്മാവിൽ നിറഞ്ഞ് പറയുകയാണെങ്കിൽ ആ ആത്മാവ് നമ്മുടെ മേലും പരിവർത്തനം ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് ഓരോരുത്തരുടെ മേൽ തലയിൽ കൈവയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദൈവദാസൻ അടുത്ത് ചെല്ലുമ്പോൾ അവർ ആത്മാവിൽ നിറയുന്നതായി കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ആ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയുടെ മേൽ ആത്മാവുണ്ടോ എന്ന് നീ തിരിച്ചറിയണമെങ്കിൽ അവൻ്റെ ജീവിതം നോക്കണം, അവൻ്റെ തലമുറയെ നോക്കണം. അപ്പോൾ നിനക്കറിയാൻ പറ്റും അവൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടെന്ന്. ആ പരിശുദ്ധാത്മാവിനെയാണ് നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വചനം കേട്ട് പശ്ചാത്തപിച്ച് അനുസരണയുള്ളവനായി ഇരിക്കുവാൻ ദൈവം ഇടയാ. നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നാലാമത്തെ കൂട്ടം എന്ന് പറയുന്നത് വിശുദ്ധിയാണ്. വിശുദ്ധി ഉണ്ടാകണം. ഒരു ദൈവദാസൻ, ഒരു കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ നിറയണമെങ്കിൽ, നിങ്ങൾക്ക് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കണമെങ്കിൽ നമുക്ക് വിശുദ്ധി എന്ന് പറയുന്ന ഒരു വലിയ പുണ്യം നമുക്കുണ്ടാകണം. ഹെബ്രായ ലേഖനം പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം പറയാം, വിശുദ്ധി കൂടാതെ കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനെ വേണമെന്ന് നമ്മളിങ്ങനെ ദാഹിച്ച് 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 നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ആത്മാവിനെ നമുക്ക് ദൈവം ദാനമായിട്ടാണ് നൽകുന്നത്. ഇത് നമ്മുടെ മേൽ വരണമെങ്കിൽ വിശുദ്ധി വേണം. വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പറയുക, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹല്ലേലൂയ. അപ്പോൾ ശുദ്ധിയുള്ളവർക്ക് ദൈവത്തെ ദർശിക്കുവാൻ കഴിയത്തുള്ളൂ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാരാ, അവർക്ക് ദൈവത്തെ ദർശിക്കുവാൻ കഴിയും. അപ്പോൾ ഹൃദയശുദ്ധിയോടെ വിശുദ്ധിയോടെ ദൈവത്തിൻ്റെ സന്നിധി ചെല്ലാതെ അശുദ്ധമായ അധരത്തോടും അശുദ്ധമായ ചിന്തയോടും അശുദ്ധ ധനത്തോടും ജഡത്തോടും ആഗ്രഹം വെച്ചിട്ട് നമ്മൾ ചെന്നാൽ നമ്മുടെ മേലൊന്നും പരിശുദ്ധാത്മാവിന് ലഭിക്കത്തില്ല. ഒന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പാപത്തിൻ്റെ കുറേ മേഖല, എഫേസ്യ ലേഖനം രണ്ടിലും മർക്കോസിൻ്റെ സുവിശേഷം ഏഴിലൊക്കെ കടപ്പുണ്ട്. പതിമൂന്നോട്ടം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധിയില്ലാതെ ദൈവത്തെ നമുക്ക് ദർശിക്കുവാൻ പറ്റത്തില്ല, കഴിയത്തില്ല. പക്ഷെ അതല്ലാതെ പറയുന്നവരുണ്ട്, ദുരാത്മാവിൽ സംസാരിക്കുന്നവരുണ്ട്. എനിക്കറിയാം ഒരു മനുഷ്യൻ, ഇപ്പം എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയത്തില്ല, അദ്ദേഹം ഭയങ്കരമായ പ്രവചനം പറയും.
ഭയങ്കര പ്രവസി ഇങ്ങനെ പറയുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ കേൾക്കുന്നവരെല്ലാം ആ ആ വ്യക്തിയുടെ സംസാരം കേട്ടാൽ ഭയങ്കര വാക്സാമർഥ്യമോ. പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓഹ്, എന്നെക്കുറിച്ച് എൻ്റെ എ ടു സെഡ് കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു, ഇത് ഭയങ്കര സംഭവമാണ്, ഇത് ഭയങ്കര പ്രവചനമാണ്, ഭയങ്കര ഭയങ്കര സംഭവമാണെന്ന് പറയും. പക്ഷേ നാം ആത്മാവിനെ തിരിച്ചറിയുന്ന വ്യക്തിക്ക് മനസ്സിലാകും, ഈ വ്യക്തി പറഞ്ഞത്, ഈ വ്യക്തി സംസാരിച്ചത് ദൈവത്തിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നല്ല സംസാരിച്ചത്. ആ വ്യക്തി സംസാരിച്ചത് ദുരാത്മാവിൽ നിന്നാണ്. കാരണം ആ വ്യക്തിയുടെ മേൽ അടുത്തിരിക്കുമ്പോൾ ആ വ്യക്തി പറയും, ഇപ്പം സ്വർഗമുണ്ടോയെന്ന് വെച്ചാൽ പറയും സ്വർഗമുണ്ട്, നരകമുണ്ടോയെന്ന് വെച്ചാൽ ആ വ്യക്തി പറയും നരകമില്ലെന്ന് പറയും. പക്ഷേ സ്വർഗമുണ്ടെങ്കിൽ നരകമുണ്ട്. ഈ വ്യക്തി നരകമില്ലെന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ എത്ര വലിയ പ്രവാചകനായാലും എത്ര വലിയ പ്രവചനം പറഞ്ഞാലും നിന്റെ കഴിഞ്ഞ കാലങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞാലും നിനക്ക് ഭാവി സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ കഴിഞ്ഞാലും, പക്ഷെ നമ്മൾ ഓർത്തോണം, അത് ആത്മാവിലല്ല. ഹല്ലേലൂയ. വിശുദ്ധി ഇല്ലാതെയും പിശാചിനും കുറേ പ്രവചനങ്ങളൊക്കെ നിനക്ക് പറഞ്ഞു തരാൻ പറ്റും. നിന്നെക്കുറിച്ച് നിന്റെ എ ടു സെഡ് കാര്യങ്ങൾ അവന് നിനക്ക് പറഞ്ഞു തരാൻ പറ്റും. ഹല്ലേലൂയ. അങ്ങനെ ഉള്ള പ്രവചനങ്ങൾ കൊണ്ട് സഹോദരങ്ങളെ, അത് വിശുദ്ധിയിൽ നിന്ന് വരുന്നതല്ല, അത് അശുദ്ധിയിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ ഹൃദയശുദ്ധി ഉള്ളവർ ഭാഗ്യവാന്മാരാണ്. അവർ പറയുമ്പോൾ, പ്രവചനം പറയുമ്പോൾ അവർ ദൈവ വചനം കോട്ട് ചെയ്ത് നരകം ഉണ്ടെങ്കിൽ സ്വർഗമുണ്ട്, സ്വർഗമുണ്ടെങ്കിൽ നരകമുണ്ട് എന്ന് പഠിപ്പിക്കും. പക്ഷേ നരകമില്ല, സ്വർഗം മാത്രമേ ഉള്ളെന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവാണ് സഹോദരങ്ങളെ. അത് കേൾക്കാൻ നമ്മളിരിക്കണ്ട. അത് വിശുദ്ധിയിൽ നിന്ന് വരുന്നതല്ല, അശുദ്ധിയിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ദൈവദാസന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരു മണിക്കൂർ പ്രസംഗിക്കണമെങ്കിൽ നാല് മണിക്കൂർ പ്രാർത്ഥിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. നാല് മണിക്കൂർ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരുക്കത്തോടെ നമ്മൾ ദൈവസന്നിധി വിശുദ്ധിയോട് ചെന്നാൽ നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ നമുക്ക് ആ പരിശുദ്ധാത്മാവിനെ ദാനമായി നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. അത് വിശുദ്ധിയിൽ വരുന്നതാണ്. ഹല്ലേലൂയ. അപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേണമെങ്കിൽ നിങ്ങൾ വിശുദ്ധിയിലേക്ക് വരാൻ ഇടയായിത്തീരണം. നമ്മൾ കുറവുള്ള മനുഷ്യരാ സഹോദരങ്ങളെ, ദൈവനാമം പറയുകയും അശുദ്ധമായ വാക്കുകൾ പറയുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ വില കെട്ടോ പറയുന്നത് കർത്താവിൻ്റെ വചനം മാത്രം പറയണം. നമ്മുടെ നാവിൽ നിന്ന് തിന്മയൊന്നും വരരുത്. നമ്മൾ യേശുവിൻ്റെ ആ കൂടെ നടക്കുന്ന വ്യക്തികളായി മാറണം. അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയാനിടയായിത്തീരണം. ഞാൻ പറഞ്ഞു, വചനം കേൾക്കണം, പശ്ചാത്തപിക്കണം, അനുസരിക്കണം എന്ന് പറഞ്ഞു. അതിനേക്കാൾ പ്രാധാന്യം ഇതെല്ലാം ഉണ്ടായാലും നിനക്ക് വിശുദ്ധി ഉണ്ടാകണം. ഇതെല്ലാം നിനക്ക് കേൾക്കുമ്പോൾ ചിലതൊക്കെ മറച്ചു വയ്ക്കും. മറച്ചൊന്നും വെക്കണ്ട, വിശുദ്ധിയിലേക്ക് വരണം. വിശുദ്ധിയിലേക്ക് വരാൻ തയ്യാറായാൽ, വിശുദ്ധി ഉണ്ടെങ്കിൽ നീ ചോദിക്കണ്ട, പരിശുദ്ധാത്മാവിനെ നിനക്ക് ദാനമായി ലഭിക്കും. ചോദിക്കുന്നതിന് മുമ്പേ കർത്താവ് തരും. അപ്പോൾ നാലാമത്തെ കൂട്ടം വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞു. അഞ്ച്, വിശുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ചാമത്തെ കൂട്ടം കാര്യം നേടിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അഞ്ചാമത്തെ കൂട്ടം കാര്യം എന്ന് പറയുന്നത് ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം തിരുവചനം. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? ശ്രദ്ധിക്കണമേ, വചനം നിന്ന് ഒന്നുകൂടെ ശ്രദ്ധിക്കണമേ. ഇവിടെ പറയാ, ലൂക്കാ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? അപ്പം നമ്മുടെ മക്കൾക്ക് എന്തൊക്കെ നമുക്ക് വാങ്ങിക്കൊടുക്കാം, എന്തൊക്കെ കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എത്ര കൊടുത്താലും നമുക്ക് മക്കൾക്ക് കൊടുത്താൽ മതിയാകത്തില്ല. വീണ്ടും വീണ്ടും കൊടുക്കണം, സമ്പത്ത് കൊടുക്കണം, എല്ലാം കൊടുക്കണം, സകല ജ്ഞാനികളുമാക്കി മാറ്റണം, അവനെ എല്ലാം കൊണ്ടും എല്ലാ കൃപ കൊണ്ടും അവനെ നിറക്കണം, അവന് സമ്പത്ത് കൊണ്ട് നിറക്കണം, ധാരാളം അനുഗ്രഹം കൊണ്ട് അവനെ നിറക്കണം എന്നൊക്കെ എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കും. എന്നാൽ പരിശുദ്ധാത്മാവ് ഇവിടെ ലൂക്കാസ് സുവിശേഷത്തിലൂടെ പറയുകയാണ്, സ്വർഗസ്ഥനായ പിതാവിനോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ലേ? അപ്പോൾ പരിശുദ്ധാത്മാവിനെ ലഭിക്കണമെങ്കിൽ നീ കർത്താവിൻ്റെ സന്നിധിയിൽ ചോദിക്കണം. ചോദിക്കുന്നതിന് ലഭിക്കും. ദാനമായി ലഭിക്കുന്നതല്ല സഹോദരങ്ങളെ. നീ ചോദിച്ചൊന്ന് വാങ്ങിച്ചു നോക്ക, അതിൻ്റെ പവർ വേറെയാ. നീ ചോദിച്ച് വാങ്ങിച്ചു നോക്ക, നമുക്കൊരു ദാനമായി കിട്ടിയ അത്ര വില കാണത്തില്ല. പക്ഷെ നീ ചോദിച്ച് വാങ്ങിച്ചു നോക്ക, പക്ഷേ അതിൽ ഭയങ്കര പവറായിരിക്കും. അപ്പോസ്തലന്മാർക്കൊക്കെ ദൈവം എല്ലാം ദാനമായി കൊടുത്തു. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഇവർക്കെല്ലാം ദൈവം ദാനമായി നൽകിയതാ. പക്ഷേ പൗലോസ് ശ്ലീഹ ഇതെല്ലാം പ്രാപിച്ചെടുത്തതാ. പ്രാപിച്ചെടുത്തുകൊണ്ട് ലേഖനങ്ങൾ എത്ര എഴുതാൻ എൻ്റെ ദൈവം ഇടയാക്കി. പരിശുദ്ധാത്മാവ് ഭയങ്കര ശക്തിയോട് പൗലോസ് ശ്ലീഹായെ നടത്തിയതുകൊണ്ട് അവരെല്ലാം പ്രാപിച്ചെടുക്കുന്നവനായി മാറി. ദൈവത്തോടെല്ലാം ചോദിച്ചു, എനിക്ക് ഇന്നത് വേണം, ഇന്ന വേണം, ഇന്നത് വേണം, എല്ലാം അവനിൽ നിന്ന് കർത്താവിൻ്റെ അടുക്കലിരുന്ന് ചോദിച്ചു വാങ്ങിയതാ. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയണമെങ്കിൽ നിങ്ങൾ ഈ അഞ്ചു കൂട്ടം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവെന്ന വലിയ ദാനം ലഭിക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം ഇടയാക്കും. പരിശുദ്ധാത്മാവെന്ന വലിയ പവർ നിങ്ങളുടെ മേൽ ഇറങ്ങി വരാനിടയായി തീരും. എനിക്കറിയാം, ദൈവദാസനായ ബെന്നിഹിൻ, അദ്ദേഹം എനിക്ക് തോന്നുന്നത് കാതർ ഗുൽമാൻ്റെ ആണെന്ന് തോന്നുന്നു, അദ്ദേഹം എഴുതിയ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ളൊരു പുസ്തകം വായിച്ചപ്പോൾ വായിച്ചു കൊണ്ടിരുന്ന വ്യക്തിയുടെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് അവരുടെ അദ്ദേഹം മറിഞ്ഞു വീണെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത്, പരിശുദ്ധാത്മാവിനെ വേണ്ടി ദാഹിച്ച് നമ്മൾ കാത്തിരുന്നാൽ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് എന്ന് നിറയും. പരിശുദ്ധാത്മാവിനെ വേണ്ടിയിട്ടൊരു ദാഹമുണ്ടെങ്കിൽ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് എന്ന് നിറയാനിടയായി തീരും. ബെന്നിഹിൻ എന്ന് പറയുന്ന ദൈവദാസൻ കാതറിൻ കുൾമാൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് വന്ന് നിറയാൻ ഇടയായി തീർന്നുവെങ്കിൽ സഹോദരങ്ങളെ, ഈ വചനം കേട്ട് പശ്ചാത്തപിച്ച് അനുസരിച്ച് വിശുദ്ധിയിലേക്ക് വന്ന് ദൈവത്തോട് ചോദിച്ചാൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികമായി നൽകുകയില്ലെന്നാ ദൈവം നമ്മോട് ചോദിക്കുന്നത്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിശുദ്ധാത്മാവിൽ നിറയണമെങ്കിൽ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എനിക്ക് കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, എനിക്ക് നല്ലൊരു പ്രാർത്ഥനക്കാരനായി മാറണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, എൻ്റെ കുടുംബം ഒരു വിശുദ്ധമായ ജീവിതം നയിക്കണമെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ മതി. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിഞ്ഞാൽ നീ നിൻ്റെ കുടുംബമൊക്കെ പ്രവചിക്കുന്നവരായി മാറും, ദൈവദാസന്മാരായി മാറും, പാപത്തിൽ നിന്ന് മാറി നിൽക്കും, ലോകത്തിൽ നിന്ന് മാറി നിൽക്കും. ആരെയും വിധിക്കാനോ ആരെയും പിടിച്ചു പറിക്കാനോ ആ തിന്മയിലേക്ക് പോകാനോ ലോകത്തിൻ്റെ മോഹങ്ങളിൽ പോകാനോ ജഡസ്വഭാവത്തിൽ പോകാനോ അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കാനോ ഒന്നിനും ഇടയാകത്തില്ല. നീ കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് നടക്കും. നിന്നെ പരിശുദ്ധാത്മാവ് മുന്നിൽ നിന്ന് നിനക്ക് വഴി പറഞ്ഞു തന്ന് നിനക്ക് വഴി തുറന്നു തന്ന് നിന്നെ അനുഗ്രഹിക്കാൻ തക്കനിടയായി തീരും. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ അഞ്ചു കൂട്ടം കാര്യങ്ങൾ നിങ്ങൾ പാലിക്കാൻ തയ്യാറായ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് നിറയുമെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ അഞ്ചു കൂട്ടം കാര്യങ്ങൾ പാലിച്ച് നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.